എറണാകുളത്ത് നിന്ന് ആരെയും വേദനിപ്പിക്കുന്ന ഒരു വാർത്ത. എറണാകുളം മൂഴിക്കുളത്ത് മൂന്നര വയസ്സുകാരിയെ അമ്മ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയതും കുഞ്ഞ് പിതൃ സഹോദരനാൽ പീഡിപ്പിക്കപ്പെട്ടെന്ന കണ്ടെത്തലും നാടിനെ അക്ഷരാർത്ഥത്തിൽ നടുക്കി. കുഞ്ഞുങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾക്കെതിരെ സമൂഹം ജാഗ്രതപ്പെടണമെന്ന മുന്നറിയിപ്പ്.
എറണാകുളം മൂഴിക്കുളത്ത് അമ്മ പുഴയിലെറിഞ്ഞു കൊന്ന മൂന്നര വയസ്സുകാരി ലൈംഗിക പീഡനത്തിന് ഇരയായ കേസിൽ പിടിയിലായ പ്രതി കുറ്റം സമ്മതിച്ചു. കുട്ടിയുടെ പിതാവിന്റെ അടുത്ത ബന്ധുവാണ് പീഡനം നടത്തിയത്. വീടിനുള്ളിൽ വെച്ച് തന്നെയാണ് കുട്ടിയെ പീഡിപ്പിച്ചതെന്ന് പോലീസ് പറഞ്ഞു. കുട്ടിക്ക് രണ്ടര വയസ്സുള്ളപ്പോൾ മുതൽ പീഡിപ്പിക്കുകയായിരുന്നു. കുട്ടി മരിച്ചതിന്റെ തലേ ദിവസവും പീഡനത്തിന് വിധേയമാക്കിയിട്ടുണ്ട്. കുട്ടിയുടെ അമ്മ വിവരം അറിഞ്ഞിരുന്നുവെന്നും പ്രതി പറഞ്ഞു. കുട്ടിയുടെ അമ്മയെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനാണ് പോലീസിന്റെ തീരുമാനം. പോസ്റ്റ്മോർട്ടത്തിൽ നിന്ന് ലഭിച്ച വിവരങ്ങളാണ് നിർണായകമായത്. മറ്റ് തെളിവുകളൊന്നും ലഭിച്ചില്ലെന്ന് പോലീസ് പറയുന്നു. ചോദ്യം ചെയ്യലിനിടെ പ്രതി പൊട്ടിക്കരഞ്ഞുവെന്നും പോലീസ് പറഞ്ഞു. പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. പോക്സോ, ബാലനീതി വകുപ്പുകളാണ് പ്രതിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. സംഭവത്തിൽ വിവിധ സംഘടനാ നേതാക്കൾ ആശങ്കയറിയിച്ചു.
എറണാകുളത്ത് ആ മൂന്നര വയസ്സുകാരിയുടെ അമ്മ പുഴയിലെറിഞ്ഞു കൊന്നു എന്നുള്ള വാർത്തയുടെ ഞെട്ടലിൽ നിന്ന് തന്നെ നമ്മളാരും ഒരിക്കലും മോചിതരാകുമെന്ന് കരുതുന്നില്ല. കാരണം നമ്മൾ കേരളത്തിൽ കേൾക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ രണ്ട് ദിവസം അങ്ങനെ കടന്നു പോയപ്പോഴാണ് ഇന്ന് രാവിലെ മുതൽ അല്ലെങ്കിൽ ഇന്നലെ രാത്രി മുതൽ പുതിയ വാർത്ത വരുന്നത്. ആ കൊച്ചു കുഞ്ഞിനെ പോലും പീഡിപ്പിച്ചു എന്നുള്ള വളരെ ഗുരുതരമായ വാർത്ത എന്നുള്ളതല്ല, അതിനപ്പുറമായിട്ടുള്ള വിശേഷണങ്ങളാണ് അവിടെ ചാർത്തേണ്ടത്. നമുക്ക് എന്ത് പറ്റിപ്പോയി സമൂഹത്തിന്? സമൂഹത്തിനെന്ന് പറയുമ്പം സമൂഹത്തിലെ മുഴുവൻ ആളുകളെയുമല്ല, ഇത്തരത്തിലുള്ള വൈകൃതങ്ങൾ വെച്ചുകൊണ്ട് എങ്ങനെ കുഞ്ഞുങ്ങളുടെ നേരെ തിരിയുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. നമ്മളൊരിക്കലും കണ്ടിട്ടില്ലാത്ത, നമ്മളൊരിക്കലും തിരിച്ചറിഞ്ഞിട്ടില്ലാത്ത ചില കാര്യങ്ങളാണ് ഇപ്പോൾ ഈ സംഭവത്തിലൂടെ പുറത്തു വരുന്നത്. ഒരു പ്രസവിച്ച അമ്മ ആ കുഞ്ഞിനെ പിന്നെ പ്രസവിക്കുന്ന പ്രസവവേദനയടക്കം ഓർക്കുമ്പോൾ ഇങ്ങനെ കൊല്ലുമോ എന്ന് സംശയിച്ചാണ് നമ്മളൊക്കെ കഴിഞ്ഞിരുന്നത്. അപ്പം എന്ത് ആ ഒരു സാഹചര്യത്തിലേക്ക് എത്താൻ ഉണ്ടായ കാര്യകാരണങ്ങളെ സംബന്ധിച്ച് നമ്മളപ്പോഴും വിലയിരുത്തിയിരുന്നില്ല. ഇപ്പോൾ അത് ഏത് കാരണത്താലും എങ്ങനെ വിലയിരുത്തിയാലും നമുക്കതിനെ ന്യായീകരിക്കാനും കഴിയില്ല. പക്ഷേ ഈ ഒന്ന് ഒന്നര വർഷക്കാലമായിട്ട് പത്ത് തവണയിലധികം ഈ കുഞ്ഞ് ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ള വാർത്ത വരുമ്പോൾ നമുക്ക് ഇതിനോട് എങ്ങനെ പ്രതികരിക്കണമെന്ന് തന്നെ സത്യത്തിൽ അറിയാൻ കഴിയുന്നില്ല. കുഞ്ഞുങ്ങൾ ആരായാലും വീടിനകത്താണ് ഏറ്റവും കൂടുതൽ സുരക്ഷിതരെന്നാണ് കരുതുന്നത്, അല്ലേ? നമ്മളൊക്കെ എന്ത് ഏത് പ്രതിസന്ധിയിൽ വന്നാലും മാനസികമായും ശാരീരികമായും ഒക്കെ നമുക്ക് സുരക്ഷിതത്വം ഏറ്റവും കൂടുതൽ കിട്ടേണ്ടത് നമ്മുടെ വീടിൻ്റെ ആ നാല് ചുവരുകൾക്കുള്ളിലാണ്. അപ്പൊ ഈ കുഞ്ഞിന് സ്വന്തം വീടിനകത്താണ് അത് പീഡിപ്പിക്കപ്പെട്ടത് എന്നുള്ള വാർത്ത നമ്മളെ വല്ലാതെ വിഷമിപ്പിക്കുകയാണ്. സത്യത്തിൽ കുറ്റക്കാർക്കെതിരെ പരമാവധി ശിക്ഷ കൊടുക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. പക്ഷേ അതിനേക്കാൾ അപ്പുറമായിട്ട് എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള വൈകൃതങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് കൂടി നമുക്ക് വിലയിരുത്തേണ്ടതായിട്ട് വരും. അത് ഒറ്റയടിക്ക് ഇതിന് ഒരു മാർഗം അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു വിലയിരുത്തൽ നടത്താൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. ഒരുപാട് കാര്യങ്ങൾ ഇനിയും പുറത്തു വരേണ്ടതായിട്ടുണ്ട്.
എറണാകുളം ജില്ലയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ കുട്ടിയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് നമ്മൾ കേൾക്കുന്ന ഞെട്ടിക്കുന്ന ഈ വിവരങ്ങൾ നമ്മുടെ ഈ കേരള മനസാക്ഷിയെ, ഈ സാക്ഷര കേരളത്തിന് ഏറ്റവും അപമാനകരവും ഞെട്ടലുളവാക്കുന്നതും വളരെ ഭീതിതവുമാണ്. കൊച്ചുകുട്ടികളുള്ള, പ്രത്യേകിച്ചും പെൺകുട്ടികളുള്ള മാതാപിതാക്കൾക്ക് വളരെ ഞെട്ടലോടുകൂടിയാണ് ഈ വാർത്തകൾ കേൾക്കേണ്ടി വരുന്നത്. നമ്മുടെ ഈ സാക്ഷര കേരളത്തിലെ ഏറ്റവും അത്യാധുനിക ജീവിത നിലവാരങ്ങളിൽ വ്യാപരിക്കുന്ന നമ്മളിലൊക്കെ തന്നെ വന്നുകൂടിയിട്ടുള്ള മാനസിക വ്യാപാരങ്ങളുടെ ഒരു ബാക്കിപത്രമാണ് നമ്മൾ ഈ കേൾക്കുന്ന വാർത്തകളൊക്കെ തന്നെ. വളരെ ദുഃഖം തോന്നുന്നുണ്ട് ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ തന്നെ. കുറ്റക്കാരാരായാലും ശരി, അതിൽ മുഖം നോക്കാതെ നടപടിയെടുക്കും കേരളത്തിൽ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടത് അനിവാര്യത തന്നെയാണ്. ഇനി ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ ആവർത്തിക്കരുത് ആവർത്തിക്കരുതെന്നാണ് നമ്മൾ ഓരോ വാർത്തകൾ കേൾക്കുമ്പോഴും പറയുന്നത്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ ഇനി ഒരു കുഞ്ഞുമക്കൾക്കും ഉണ്ടാവാതിരിക്കട്ടെ, ഒരു സ്ത്രീക്കും ഉണ്ടാവാതിരിക്കട്ടെ, ഒരു മക്കൾക്കും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ. അതിനു വേണ്ടിയിട്ടുള്ള മാതൃകാപരമായിട്ടുള്ള നിയമ നടപടികൾ ഉണ്ടാകണം. നമ്മുടെ സമൂഹത്തിലെ നമ്മളിൽ ചുറ്റുപാടുമുള്ളവരുടെയൊക്കെ തന്നെ മനസ്സിലാക്കാനും അവർക്ക് സംരക്ഷണം നൽകാനുമായിട്ട് നമ്മൾക്ക് ഒരു പ്രത്യേക ചുമതലയുണ്ട് എന്നുള്ളതാണ് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ മനസ്സിലാകുന്നത്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഇടപെടലുകളുമായിട്ട് മുന്നോട്ട് തന്നെ പോവുക തന്നെ ചെയ്യും എന്നുള്ളതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയുവാനുള്ളത്.
Time news, Alappuzha.